അമ്മ ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖ് പറഞ്ഞ ഒരു കാര്യം ഏറെ കോമഡിയായിരുന്നു. നടി പാർവതി തിരുവോത്തിനെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴേ സിദ്ദിഖിന്റെ കിളിപോയി. അതിന് തപ്പിത്തടഞ്ഞു കൊടുത്ത മറുപടിയാണ് തമാശയായത്. വിജയകരമായ സിനിമകൾക്ക് ശേഷവും മലയാള സിനിമയിൽ തനിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്ന് നടി പാർവതി ആരോപിച്ചു. അതിനും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ മറുപടി സിനിമയിൽ ആർക്കും അങ്ങനെ അവസരങ്ങൾ നിഷേധിക്കാൻ സാധിക്കില്ല എന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കുകയായിരുന്നു സിദ്ദിഖ്. ആർക്കും ആരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമായവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയേ ഉള്ളൂ എന്നും സിദ്ദിഖ് പറഞ്ഞു. ആർക്കും ആരെയും കഥാപാത്രത്തിന് വേണ്ടി നിർദ്ദേശിക്കാൻ കഴിയില്ല. കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ആളെയാണ് ആദ്യം സമീപിക്കുന്നത്. അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് മറ്റൊരാളെ സമീപിക്കുന്നതെന്നും സിദ്ദിഖ് പറഞ്ഞു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെന്നും പവർ ഗ്രൂപ്പ് ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. പാർവതി കഴിവുള്ള നടിയാണ്. എത്രയോ നല്ല സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെയുള്ള സിനിമയിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. ഞാനും അഭിനയിക്കുന്നയാളാണ്. അങ്ങനെയെങ്കിൽ എന്നെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് എനിക്കും പറയാലോ. സിനിമ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റൂ. അത് നേടിയെടുക്കാൻ സാധിക്കില്ല. സംവിധായകരും തിരക്കഥാകൃത്തുക്കളും അവസരം തന്നാൽ മാത്രമേ അഭിനയിക്കാൻ സാധിക്കൂ എന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. അടിപൊളി. സിദ്ദിഖിന്റെ മറുപടിയിൽ തന്നെയുണ്ട് ഇരട്ടത്താപ്പ്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് പാർവതിയെ വെട്ടിനിരത്തുന്നത്. അതും സിനിമയിലെ ചില തെറ്റുകളെ എതിർത്തതിനും മെഗാസ്റ്റാറിന്റെ സ്ത്രീവിരുദ്ധ കഥാപാത്രം ചോദ്യം ചെയ്തതിനും ശേഷം. കൃത്യമായ അജണ്ട നടപ്പാക്കുകയാണ് മുൻനിര നായകന്മാർ ചെയ്തത്. പാർവതി, രമ്യ നമ്പീശൻ തുടങ്ങിയ നടിമാരെ ടാർഗറ്റ് ചെയ്തു. അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. എന്നിട്ടും വന്നിരുന്ന് ന്യായം പറയാൻ ലേശം ഉളുപ്പുണ്ടോന്ന് നോക്ക്. പാർവതിക്കൊരു ബിഗ് സല്യൂട്ട്. നട്ടെല്ലില്ലാത്ത സർക്കാരിനെയും കടിച്ചുകീറാൻ നിൽക്കുന്ന പവർ ഗ്രൂപ്പിനെയും കൂസാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിന്.